ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനായിരത്തിലേറെ ഒഴിവുകളോടെ I B P S പരീക്ഷ വരുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Institute of Banking Personnel Selection I B P S Customer Service Associate C S A തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. ആയിരത്തിലേറെ ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷിക്കാനും അപേക്ഷാ ഫീ അടയ്ക്കാനുമുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. പ്രിലിമിനറി പരീക്ഷ ഒക്ടോബറിലായിരിക്കും നടക്കുക. മെയിൻ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലാണ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലുടനീളമുള്ള പൊതുമേഖലാ ബാങ്കുകളിലെ ക്ലറിക്കൽ തസ്തികയിലേക്കായുള്ള പതിനഞ്ചാമത് കോമൺ റിക്രൂട്ട്മെന്റ് പ്രോസസ്സിന്റെ ഭാഗമായാണ് ഈ ഒഴിവുകൾ വന്നിരിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിട്ട് ഈ ഒഴിവുകൾ ലഭ്യമാണ്. ബാങ്കുകളിൽ കാനറ ബാങ്കാണ് മൂവായിരം ഒഴിവുകളുമായി മുന്നിൽ. തൊട്ടുപിന്നിൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ രണ്ടായിരം ഒഴിവുകളും ബാങ്ക് ഓഫ് ബറോഡ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് ഒഴിവുകളും പഞ്ചാബ് നാഷണൽ ബാങ്ക് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ഒഴിവുകളുമാണ് ഉള്ളത്. ഇനി അപേക്ഷാ ഫീസും ബാക്കി ഡീറ്റെയിൽസും എന്തൊക്കെയാണെന്ന് നോക്കാം. General, O B C, E W S വിഭാഗക്കാർക്ക് എണ്ണൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീ. എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും. Debit card, credit card, internet banking, mobile wallet അല്ലെങ്കിൽ ഇ ചലാൻ ഉപയോഗിച്ചും ഫീസ് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അടയ്ക്കാൻ സാധിക്കും. ഇനി ഇതിലേക്കുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം കരസ്ഥമാക്കിയിരിക്കണം. പ്രായപരിധി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് കുറഞ്ഞത് ഇരുപത് വയസ്സായിരിക്കണം. കൂടിയ പ്രായപരിധി ഇരുപത്തി എട്ട് വയസ്സാണ്. ഓൺലൈൻ എക്സാം ആയിട്ടുള്ള പ്രിലിംസ് പരീക്ഷയിൽ നൂറ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാകുക. പരീക്ഷയുടെ ദൈർഘ്യം അറുപത് മിനിറ്റ് ആണ്. മെയിൻ എക്സാമിന് നൂറ്റി അമ്പത്തി അഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാകുക. ആകെ ഇരുന്നൂറ് മാർക്കിനായിരിക്കും പരീക്ഷ. നൂറ്റി ഇരുപത് മിനിറ്റ് ആയിരിക്കും പരീക്ഷയുടെ ദൈർഘ്യം. വിശദമായിട്ടുള്ള വിവരങ്ങൾ W W W dot I B P S dot in എന്നുള്ള വെബ്സൈറ്റിലൂടെ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാണ് ലാസ്റ്റ് ഡേറ്റ്. ആരും മറക്കണ്ട, എല്ലാവരും തന്നെ അപേക്ഷിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.